ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വന്നിങ്ങനെ അടിപൊളി ഒരു ഐറ്റം തയ്യാറാക്കാൻ. ഞങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ച് തന്നെ നമ്മൾ എന്താ ഉണ്ടാക്കൽ? നിങ്ങൾ എന്താ ഉണ്ടാക്കൽ എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കൽ കൂണാണ്. അടിപൊളി കൂണിൻ്റെ ഒരു ഐറ്റം തയ്യാറാക്കാനാണ് ഇന്ന് ഞാൻ വന്നിങ്ങണത്. നിങ്ങളെൻ്റെ വീഡിയോക്ക് വെയിറ്റ് ചെയ്യാറുണ്ടോ? ലൈക്ക് അടിക്കാറുണ്ടോ? ഷെയർ ചെയ്യാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? നിങ്ങൾ ചോറുണ്ടോ? ഉണ്ടിട്ടില്ലെങ്കിൽ ഈ കൂൺ കറി വാങ്ങിയിട്ട്, കൂൺ കറി വാങ്ങിയിട്ടല്ല, കൂണ് വാങ്ങിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഐറ്റം തയ്യാറാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇറച്ചി മീൻ ഇങ്ങനെ എന്നും വാങ്ങാൻ നിൽക്കൽ, ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി കടയിൽ പോയി കൂണുണ്ടോ കൂണുണ്ടോ എന്ന് ഓലോട് അങ്ങോട്ട് ചോദിക്കുക. എന്നിട്ടൊരു പാക്കറ്റ് അങ്ങോട്ട് വാങ്ങി കൊണ്ടുവരിക. വാങ്ങിക്കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആ പാക്കറ്റ് പൊട്ടിച്ചാൽ പൊട്ടിച്ചിട്ട് ഇതുപോലെ നുള്ളി വലിച്ചാൽ അതിമെന്നൊരു തൊലി കിട്ടുമെന്ന് പറയുന്ന കേട്ടു. എനിക്ക് ഏതായാലും ഒരു ഡെക്കറേഷൻ ഉദ്യമൊന്നും കിട്ടിയിട്ടില്ല. കിട്ടാത്ത സ്ഥിതിക്ക് ഞാനങ്ങോട്ട് നുള്ളി പൊളിച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ഞാനിത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിനി, അതുകൊണ്ട് അതിൻ്റെ മേലെന്ന് ഇത് തൊലി പോരാത്തെന്ന് എനിക്കറിയില്ല. ഇമ്മ പറഞ്ഞു ഇതിൻ്റെ മേലെന്ന് തൊലി പോരും. എനിക്ക് പോന്നിട്ടില്ല മക്കളെ, പോന്നിട്ടില്ല. അതുകൊണ്ട് ഞമ്മളിത് ഇങ്ങോട്ട് നുള്ളിപ്പിച്ചിട്ടേ. പിന്നെന്താണ്, രണ്ട് ദിവസം എനിക്ക് വീഡിയോ, രണ്ട് ദിവസമല്ല ഒരാഴ്ചയായി വീഡിയോ ഇട്ടിട്ട്. ഏതെങ്കിലും വീഡിയോ ഇടണോ ഇടണ്ടേ ഇടണോ ഇടണ്ടേ ഇടണോ ഇടണ്ടേ എന്നുള്ള തീരുമാനത്തിലേനി ഏതായാലും ഞാനൊന്ന് വന്നിക്കണത്. ഇന്നത്തെ വീഡിയോക്ക് വല്ല വ്യൂസും കിട്ടുകയാണെങ്കിൽ തുടരും, അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരും, അത്രേ ഉള്ളൂ. പിന്നെന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? കുറേ ദിവസമായില്ലേ നമ്മൾ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചോണ്ടാന്നറിയില്ല, എനിക്ക് നിൻ്റെ മേലൊന്നും ഒരു ഡെക്കറേഷനും പൊളിച്ചെടുത്ത് മാറ്റാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഏതായാലും കൂണിൻ്റെ ഒരു അടിപൊളി ഐറ്റം തയ്യാറാക്കാം. കൂണിൻ്റെ കൃഷി അങ്ങോട്ട് നടത്തിയാലോ? ഇതങ്ങോട്ട് കുഴിച്ചിട്ടാൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കൂണ് കൃഷി ചെയ്തിനി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, ജീവൻ്റെ ജീവനാണ് കൂണ് കൂണെന്ന് പറയുന്ന സാധനം. ഈ കൂണൊക്കെ കിട്ടണമെങ്കിലേ എൻ്റെ പടച്ചോനെ ഇടിയൊക്കെ പൊട്ടണമല്ലോ. ഏതായാലും ഇടി പൊട്ടിക്കാണൊന്നും കൂണ് എനിക്ക് വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതുപോലെ ഏതേ കടയിലൊക്കെ പാക്കറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് വാങ്ങാൻ. ഇടി പൊട്ടിയിട്ടൊക്കെ കൂണ് പൊറുക്കാൻ പോയാൽ എനിക്ക് ഇടി പൊട്ടണേ ഇടിമിന്നൽ കാണണേ പേടിയാണ്. പിന്നെ പൊട്ടിയിട്ട് അതിൻ്റെ കൂണൊക്കെ എനിക്ക് പേടിയാണ്. എനിക്ക് വേണ്ട, എനിക്ക് കൂണ് വേണ്ട. എന്നാലും വേണ്ടില്ല, ഇടി പൊട്ടണ്ട, വെടിയാണ് പൊട്ടിയാലും വേണ്ടില്ല, ഇടിയാണ് പൊട്ടണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതായാലും കൂണെല്ലാം നുള്ളിപ്പിച്ച് വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ അത് കേകി എടുക്കണം. നമുക്ക് അടിപൊളി ഒരു ഐറ്റം തയ്യാറാക്കണം. എന്നാൽ വന്നോളി, കണ്ടോളി, ലൈക്ക് അടിച്ചോളി, കമൻറ്റ് ഇട്ടോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നെക്കി പിടിച്ചോളി. എന്നിട്ട് എൻ്റെ വീഡിയോ വന്നിക്കണോ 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 നിങ്ങൾ ചെക്ക് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഞാൻ ചില ദിവസം വീഡിയോ ഇടും, ഇടൂല, ഇടും, ഇടൂല. അങ്ങനെ ആകുമ്പോൾ യൂട്യൂബിനെ റെക്കമെൻഡ് കുറക്കും. റെക്കമെൻഡ് കുറക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഫോണക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോ വരാനൊരു സാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. പിന്നെന്താ നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. വാക്കുകളും കിട്ടണില്ല, പറയേണ്ടതും കിട്ടണില്ല, ഒന്നും കിട്ടണില്ല. ഇനിയിപ്പം ഞാൻ തുടരാതെ എന്നാൽ ചിലപ്പോൾ വീഡിയോ എടുക്കൽ തന്നെ ഞാൻ മറന്നു പോകും. ഏതെങ്കിലും ഇടയ്ക്കൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും കേട്ടോ. അപ്പോൾ കൂണ് നമ്മൾ കേകി വൃത്തിയാക്കിയിട്ട് കുക്കർക്ക് കണ്ടിട്ട് കൂണെന്താ ഈ കളറായിക്കണ് പഠിച്ചോനെ.
എന്തിപ്പം ഞാൻ കൂണ് കാട്ടിയത്? ആകെ മുക്കി പിഞ്ഞ് ആകെ കട്ട് അരപ്പാക്കിയതിൽ ഞാൻ കൂണ് കഴിക്കുക ഈ കളർ ഉണ്ടാകാം നിങ്ങളൊന്ന് പറഞ്ഞെന്താണ് എനിക്ക് മനസ്സിലാവില്ല. ഉപ്പിൻ്റെ കളറും കൂടി കൂണില്ലല്ലോ. ഏതായാലും നല്ലോണം കഴുകിയതാണെന്ന് ഒരു അഞ്ചാറട്ടൊക്കെ കഴുകിയെടുത്തതാണ്. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക, വെള്ളം ഒഴിച്ചെടുക്കുക. രണ്ട് തക്കാളിൻ്റെ മുന്നത്തെ ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് തീക്കൺ ചേർത്തെടുത്തിന് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചാൽ മറിച്ചും തിരിച്ചും ഇളക്കിയിട്ട് കുക്കറങ്ങോട്ട് അടച്ച് വെക്കുക. ഒന്നും ഇട്ടില്ല കേട്ടോ, മഞ്ഞളും തക്കാളി ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ.
മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ കുക്കർ അങ്ങോട്ട് അടച്ചേക്കാൻ പോവുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കാൻ പോവുക. കുക്കർ വിസിൽ വരാൻ പോകുക. വിസിൽ വന്നു കഴിഞ്ഞാൽ ഓഫാക്കി എടുക്കുക. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോയിൽ ഉള്ളിടാൻ മറന്നുപോയി. അതിനു മുമ്പ് നമ്മൾ ഉള്ളിടണം. ഉള്ളിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഒരു നാലഞ്ച് ഇല്ലി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ്. എന്നിട്ട് കുക്കിയാൽ മതി. കുക്കറെ ജെ എന്താ ഇപ്പം ചെയ്തത്? ഞാൻ ഇടാൻ മറന്നുപോയതാണ്. ഏതെങ്കിലും കുക്കർ തുറന്നാണ് നമുക്ക് ഇടണം. ചെറിയ ഉള്ളി ഇടണം, ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കൂണിൻ്റെ അടിപൊളി ഐറ്റമാണ് ഇന്നിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ നിമിഷത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് ലൈക്ക് കൊടുത്ത് ഷെയർ ചെയ്ത് സബ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നെക്കി പൊട്ടിച്ച് എന്താ വെച്ചാൽ കമൻറ്റിലും കമൻറ്റും ഇട്ടിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ നെക്കി വിളിച്ചിട്ട് നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ നിങ്ങളുടെ അയൽവക്കത്തുള്ള ആളുകൾ, നിങ്ങൾ മറ്റുള്ള ആളുകളോട് എന്ത് പറയണം?
വീഡിയോ കാണാനും പറയുക, കണ്ട ആളുകളോടൊക്കെ ഷെയർ ചെയ്യാനും പറയുക, സബ്സ്ക്രൈബ് ചെയ്യാനും പറയുക.
വീഡിയോ
അല്ലാതെ കൂടുതലൊന്നും ഇതിൽ എനിക്ക് പറയാനില്ലല്ലോ. കാര്യമായിട്ട് ഒരു റെസിപ്പിയെക്കുറിച്ച് പറയാനും പിന്നെ അത് എങ്ങനെയൊക്കെ അതിനെക്കുറിച്ച് വർണ്ണിപ്പിക്കാനും ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ടുകാണ്ട് എങ്ങനെ നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാനും അത്രയ്ക്കല്ലേ ഉള്ളൂ എനിക്കും അറിയാനുള്ളത്. പിന്നെ ഷെയർ സബ്സ്ക്രൈബ് ലൈക്ക് എന്നൊക്കെ പറയാനുള്ളൂ. അത് പിന്നെ നിങ്ങളാണ് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് വിട്ടിരുന്നത്. ഇപ്പം നിങ്ങളെൻ്റെ സബ്സ്ക്രൈബർമാരല്ല, ദയവ് ചെയ്ത് അതും കൂടി പറഞ്ഞിട്ടേ വലിയ ഉപകാരം എനിക്ക്. കാരണം കുറേ ദിവസമായി മക്കളെ ചാനലും കൊണ്ട് കണ്ട് തലയിൽ വെക്കണോ, താഴത്ത് വെച്ചാലോ ഉറുമ്പരിച്ചാലോ, തലയിൽ വെച്ചാൽ പേനരിച്ചാലോ, എങ്ങനെയാണ് ചാനലിനെ കൊണ്ടുപോകേണ്ടതെന്ന് അറിയാതെ പലതരം റെസിപ്പികൾ കൊണ്ട് അമ്മാനമാടിയ ഈ ഒരു വേളയിൽ ചാനൽ നിർത്തിപ്പോണോ, തുടങ്ങണോ, തുടരണോ എന്താന്ന് എനിക്കറിയില്ല. ഇതിൽ ചട്ടി വെച്ചു, ചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി ഞാൻ ഇടാൻ മറന്നു. ചെറുതായിട്ടൊരു മല്ലിപ്പൊടിയൊക്കെ ഇടുമ്പോഴല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറേ ഇടരുത്, കുറേ ഇടരുത്, കുറേ ഇടരുത് എന്ന് പറയാൻ കാരണം ഇത് ഇറച്ചിക്കറിയല്ല, ഇത് കൂൺ കറിയാണ് മക്കളെ, കൂൺ കറി. അതുകൊണ്ട് കൂൺ കൂൺ കറി ഉണ്ടാക്കുമ്പോൾ കൂൺ കറിയുടെ പോലെ ഉണ്ടാക്കിയെടുക്കേണ്ടത്, അല്ലാതെ ഇറച്ചിക്കറി വെക്കണ പോലെ വെച്ചിട്ട് കാര്യമില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കണം എന്ത്, നമ്മൾ ഇട്ട് കൊടുക്കണം എന്ത്, പച്ച പച്ച വെളിച്ചെണ്ണ, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കറിവേപ്പില ഇട്ട് കണ്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഓഫാക്കി എടുക്കുക.
കൂൺകറി ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. എന്നാലും കൂൺകറി കാണുമ്പോൾ കൊതിയാവുന്ന ഒരു പാക്കറ്റ് കൂടി കൊണ്ടുവരാനുള്ള സാധ്യത കൂടുതലാണ്. ഉണ്ടല്ലോ.
ആ ഫോണൊക്കെ തരാം, അവിടെ നിൽക്കും. ഞാൻ ഇവിടെ ഒരു കൂൺ കറി ഉണ്ടാക്കട്ടെ. ഒരാഴ്ച മുമ്പ് ഉണ്ടാക്കിയ കൂൺ കറിക്ക് വരെ ഓഡിയോ കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ ഈ പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചല്ലോട്ട് ഉറ്റിച്ചല്ലോ, നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. കൂൺ കറിയിൽ വെളുത്തുള്ളിയൊക്കെ ഇട്ടീനിട്ട് നിങ്ങൾ കണ്ടീനോ എനിക്കറിയില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങോട്ട് ഉറങ്ങിപ്പോവും. ഉറങ്ങിയാലും ഞാൻ ഓഡിയോ അങ്ങനെ നിർത്താതെ കൊടുത്തു പോകും, അത്രേ ഉള്ളൂ. ഓഡിയോ എടുക്കുമ്പോൾ തെറ്റുണ്ടോയെന്ന് ഞാൻ പിന്നെ അങ്ങോട്ട് റിവേഴ്സ് അടിച്ച് നോക്കും. ഉറക്കത്തിൽ നമ്മൾ സംസാരിക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞാൻ ഓഡിയോ നിൽക്കി പിടിച്ചാണ് ഞാനങ്ങനെ ഓഡിയോ ഇടും. ചെറുതായിട്ടൊക്കെ ഉറക്കം വരുന്ന ഇത് എന്നാലും എന്താ പറയുക, എനിക്ക് പറയാനുള്ളത് ഇങ്ങോട്ട് പറഞ്ഞ് ഞാനങ്ങോട്ട് പോകും. ഇപ്പം എൻ്റെ ഉറക്കമൊക്കെ തെളിഞ്ഞിങ്ങനെന്ന് എല്ലാം റെഡി ആക്കണേ. അപ്പോൾ നമ്മൾ കൂണും കറി കൂട്ടിക്കാണ്ട് ചോറ് കഴിക്കാൻ പോകാൻ നല്ല ടേസ്റ്റാണ്. കാരണം
നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു കുറ്റി പൊട്ടിച്ചിണ വീഡിയോ കണ്ടാലോ നമുക്ക്, നമ്മളെ കുട്ടികൾ കുറ്റി പൊട്ടിക്കണാണ് ഇങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്.
ഒരു കാത്തിയാഴ്ച
സ്കൂളിൽ നിന്ന് കൊടുത്തീനെ കുറ്റിയാണ്, നിങ്ങളെ സ്കൂളിലൊക്കെ കൊടുത്തീനെ എന്തോ അല്ലെന്ന് എനിക്കറിയില്ല.
അങ്ങനെയല്ലടി, ഇങ്ങനെ.
ഏതായാലും നമ്മളവിടെ പുല്ലൂർ സ്കൂളിൽ നിന്ന് കൊടുത്തിക്കണ് കുറ്റി കൊടുത്തിക്കണ്. അതിൽ കായ് ഇടാൻ ഇനി മടി ഉണ്ടായിനിത്. എന്നാലും കായ് ഇട്ട കായ് നമുക്ക് നുള്ളിപ്പറിച്ച് തുറന്ന് നോക്കണ്ടേ. ഇത് തുറന്ന് നോക്കിയാലും പോരോല്ലോ, ഇതിന് ഡെക്കറേഷൻ ഇട്ടുകാണ്ട് കുറ്റിനൊന്ന് അലങ്കോലാക്കിയാണ്ട് കൊടുക്കണമല്ലോ, അലങ്കാരപ്പെടുത്തി കൊടുക്കണം എന്നാ പറഞ്ഞ, അലങ്കോലാക്കല്ല.
പത്ത്. രണ്ടാളും ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി.
കുറ്റി പൊട്ടിക്കാം നമുക്ക്.
രണ്ടാളും
മൂന്ന് കുറ്റി ഉണ്ടായിന്, ഒരാളുടെ നമ്മൾ പൊട്ടിച്ചു.
കൈ
ഇനി രണ്ട് കുറ്റി പൊട്ടിക്കണാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
രണ്ടാളും അവിടെ ഇരിക്കുക, അപ്പളേ കിട്ടുള്ളൂ.
അപ്പള
പ്രശ്നം
ഈ ഓട്ട് ചെറിയ തുരുമ്പ, ഈ തുരുമ്പോണ്ട് എനിക്ക് എടുക്കാൻ കഴിയില്ല.
എടുക്കാൻ കഴിയും, പോയിക്കോ.
ഒരു കത്രിക എടുത്തണ,
കത്രികൊന്നും വേണ്ട.
കത്രിക
ഇതാ കിട്ടി.
ഒരു കത്രിക എടുത്തന്നാ മതി, ഒരു കത്രിക എടുത്തന്നാ.
കത്രിക എടുത്ത കീറു.
കീറും.
അതല്ല ഇങ്ങനെ കീറാനേ
ഇത് ഇന്നോടാണ് പൈസ. അമ്മ വന്നെടുക്കൂട്ടെ. ഞാൻ പറഞ്ഞാണ് എനിക്ക്, ഞാൻ പെട്ടെന്ന് എടുത്തരാ പറഞ്ഞില്ല എന്നോട്. ഞാൻ എടുത്ത മാറ്റി എടുത്തരാ.
ഞാൻ പറഞ്ഞ ആകെ അല്ലെങ്കിൽ പൊട്ടിച്ചന്നെ കീറ.
ഞാൻ കേറിക്കോളാം.
കീറാണ്ട് പിന്നെ ഒട്ടിച്ച.
അകത്തേക്ക് തിരിഞ്ഞിരിക്കുക, അപ്പോഴല്ലേ കാണുള്ളൂ. ഇപ്പൊ നൂറ്റി അമ്പത് നൂറ്റി അറുപതായി. ആയി, ഇനിയുണ്ടോ?
ഇത് റീയൂസ് ചെയ്ത് ഉപയോഗിക്കാനുള്ള, അതുകൊണ്ടാണ് കുറ്റിനെ അങ്ങോട്ട് നടുക കീറിയാണ്ട് എടുക്കാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം കുറ്റിന്ന് ഇങ്ങനെ ഇടങ്ങേറായിരിക്കും.
ഞാൻ പറഞ്ഞില്ല ഓൻ
ഈ റീയൂസ് ചെയ്തെടുക്കണേലാറ് നല്ല രണ്ട് കുറ്റി അങ്ങോട്ട് പൈസ എടുത്ത് വാങ്ങിയേനെ.
നോക്കണ്ടുണ്ട്.
ഇതിപ്പോൾ റീയൂസ് ചെയ്തെടുക്കാന്നൊക്കെ പറഞ്ഞാൽ എന്തോരം പണിയാണെന്ന് പറഞ്ഞ്. ഇതിന്മേൽ ഡെക്കറേഷൻ ഇട്ട് കണ്ട് സ്കൂൾക്ക് കുറ്റി കൊണ്ടുപോകണമല്ലോ.
ഇന്റെ കൊറേ
അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്, മുന്നൂറ്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി മുപ്പത്തി അഞ്ച്, മുന്നൂറ്റി മുപ്പത്തഞ്ച് റുപ്യ ഇവൻ്റെ കയ്യിൽ.
ഒരു ഒരു പത്ത് റുപ്യ ഉള്ളൂ.
ഇവിടെ ഇനി അതിലെത്തല്ലേ പത്തോ?
എപ്പോഴും കഴിഞ്ഞില്ലല്ലോ.
മുന്നൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യ എനിക്ക്.
മുന്നൂറ്റി
നാൽപ്പത്തഞ്ച് രൂപ. ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എൻ്റെ മുന്നിൽ വെച്ച് കണ്ട്.
അപ്പൊ എത്ര രൂപ ബാക്കി കിട്ടുക? എത്ര രൂപ ബാക്കി കിട്ടുക?
ഇടക്കിടക്ക്
ഇപ്പൊ ഒരു പത്തും കൂടി കൂട്ടി അപ്പൊ എത്ര?
മുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ഇടക്കിടക്ക് ഒരു ഫോട്ടോ എടുക്കട്ടെ അതിൻ്റെ മുമ്പിൽ വെച്ച് കണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ നൂറൊക്കെ
നൂറ് താണ്.
അടക്ക് ഒരു അടക്ക്.
ഇതൊക്കെ വലിയ നോട്ട് ഉണ്ടേ.
കുറ്റി ഡെക്കറേഷനൊക്കെ കഴിഞ്ഞാൽ ആ കുറ്റിയും കൊണ്ട് നമ്മൾ സ്റ്റേജിൻ്റെ മുകളിലൊക്കെ ഒരു കയറി ചെല്ലല്ലേ. അവിടെ അങ്ങോട്ട് അലങ്കാരപ്പെടുത്തി വെച്ചൊക്കെയാണ് കുറ്റികൾ. ഓരോരുത്തരെ കുറ്റികൾ നോക്കി നിങ്ങൾ വെറൈറ്റി കുറ്റികൾ കൊണ്ട് അലങ്കാരപ്പെടുത്തി റീയൂസ് റീയൂസാക്കി എടുത്തിരിക്കുന്നു നമ്മുടെ കുറ്റികൾ. ഓരോരുത്തരെ കഴിവുകൾ കുറ്റിമേലാണ് ഓരോരുത്തരും തയ്യാറാക്കി വെച്ചിരിക്കണത്. എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണതോ എനിക്കറിയില്ല, എനിക്ക് കാണാൻ പറ്റണില്ല. എൻ്റെതൊക്കെ കണ്ടപ്പോൾ ഇങ്ങോട്ട് നീട്ടി ഇങ്ങോട്ട് എറിയാനാണ് എനിക്ക് തോന്നിപ്പോയത്. എനിക്ക് എന്താണെന്നറിയില്ല, ഒക്കെപ്പാടെ കണ്ടപ്പോൾ എൻ്റേത് ഇങ്ങോട്ട് ഏതാന്ന് പോലും പറയാൻ പോലും എനിക്ക് മടിയായിപ്പോയി ഇവിടെ വന്നപ്പം. ഏതായാലും ഓരോ കുറ്റിയൊന്ന് കണ്ടോക്കി, കുറ്റികൾ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നു. എന്തായാലും ഓരോരുത്തർ ചെയ്ത് വെച്ച വർക്കുകളുണ്ട്, അന്തം വിടും. ഞാൻ ഇവിടെ ഒന്ന് കണ്ടാണ് നെട്ടി നിൽക്കുകയാണ്. ഏതാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം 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 പറഞ്ഞുതരാം. ഒന്ന് നല്ല ഇഷ്ടപ്പെട്ടിട്ടോ, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് താഴത്താ തോന്നുന്നുണ്ട്. നോക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടത് ഇട്ടുണ്ടല്ലോ. ഇവിടെ പോയി ഇവിടെ ഇഷ്ടപ്പെട്ട ഒരു താമര ആമ്പലം എന്താ ഇവിടെ ഉണ്ടല്ലോ. പറഞ്ഞുതരാം. ആ ഇത് ഈ കാണുന്നത് ഈ ഒരു ഐറ്റം നല്ലതുണ്ട്. തൊടുമ്പോൾ തന്നെ നല്ലൊരിതുണ്ട്. ജസ്റ്റ് നല്ലൊരു ഐറ്റമാണത്. എങ്ങനെയാണ് അത് തയ്യാറാക്കി എടുത്തതെന്ന് അറിയില്ല. ആ കോലത്തിൽ കറക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്.
തെർമോക്കോളല്ലേ? തെർമോക്കോളല്ലേ?
ഡെക്കറേഷൻ ചെയ്ത തെർമോകോൾ കൊണ്ട് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അത്രക്കും നല്ല ഒറിജിനാലിറ്റി ഉള്ള ഒരു ഡെക്കറേഷൻ ആയിരുന്നു അത്. ആ ചോപ്പ എനിക്ക് ഇഷ്ടപ്പെട്ട, റോസിൻ്റെ ഏറെ ഇഷ്ടപ്പെട്ട ചോപ്പാണ് കേട്ടോ. അത് ശരിക്കൊരു നല്ലൊരു സാധനമാക്കി എടുത്തിട്ടുണ്ട്. അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, ഇന്നത്തെ video wind up. Okay, bye. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ.
ബസ്സൊക്കെ ഉണ്ട്.